ബുധന്റെ രാശിമാറ്റം കൊണ്ട് സമ്പത്തും ഐശ്വര്യവും കീർത്തിയും ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജൂലൈ 19 മുതൽ സൗഭാഗ്യം സിദ്ധിക്കുന്ന 6 നാളുകാരെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകാർ ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്കെല്ലാവർക്കും അവർ മൂലം സൗഭാഗ്യം കടന്നു വരാൻ പോകുന്നു. ഈ നാളുകൾക്ക് ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹവും അദ്ദേഹത്തിന്റെ പ്രീതിയും ഉണ്ടാകും. അതുമൂലം നല്ല രീതിയിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാവുന്നതുമാണ്. നമുക്ക് ആ 6 നാളുകാരാരാണെന്ന് മനസ്സിലാക്കാം. എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് അവരെ തേടി വരുന്നതെന്നും നമുക്ക് പരിശോധിക്കാം. ഈ പറയുന്ന 6 നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും അതല്ലെങ്കിൽ വിഷ്ണുവിന്റെ അവതാര ക്ഷേത്ര ദർശനം നടത്തുവാനും യഥാവിധി വഴിപാടുകൾ ചെയ്യാനും പറയുക. എന്നിരുന്നാൽ ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ബുധന്റെ രാശിമാറ്റം കൊണ്ട് സമ്പത്തും ഐശ്വര്യവും കീർത്തിയും ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഉത്രാടം 2, 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, അതായത് മകരം രാശിയിലുള്ളവർ. അവർക്ക് ബുധന്റെ രാശിമാറ്റം വളരെ ഗുണകരമാണ്. ഉത്രാടക്കാരെയാണ് ലോട്ടറി അടിക്കുന്ന നാളുകാർ എന്ന് പറയുന്നത്. ഇവർക്ക് ധനലാഭം വളരെ നല്ല രീതിയിൽ ഉണ്ടാകും. ഇവർക്ക് ഭൂമി, വാഹനം എന്നിവയുടെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ചെയ്യുന്ന ബിസിനസ്സിൽ നിന്നും അപ്രതീക്ഷിതമായ ലാഭം ഉണ്ടാകാം. മുടങ്ങിക്കിടന്നിരുന്ന തൊഴിൽ സംരംഭങ്ങൾ രണ്ടാമത് ആരംഭിക്കുന്നതിനും ബുധന്റെ സ്ഥിതി നിങ്ങൾക്ക് സഹായകരമാകും. ആത്മീയ മാർഗം ഇഷ്ടപ്പെടുന്നവർക്ക് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും പുതിയ അറിവുകൾ സമ്പാദിക്കുന്നതിനും അവസരം വരുന്നു. ദൂരദേശത്തുള്ള ബന്ധുക്കളെ കാണാൻ അവസരം ലഭിക്കുന്നതും വിവാഹം നടക്കുന്നതിന് തടസ്സമുള്ളവർക്ക് അതെല്ലാം മാറി ഭാഗ്യത്തിന്റെ ആനുകൂല്യം ഉണ്ടാകുന്നതുമാണ്. കടം കൊടുത്തവരുടെ കയ്യിൽ നിന്നും പണം ലഭിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. കടമുള്ളവർ ഭാഗ്യം നിമിത്തമോ അപ്രതീക്ഷിതമായ സഹായം മൂലമോ അത് വീട്ടാൻ സാധിക്കും. ഈശ്വരൻ പ്രത്യക്ഷനാകുന്ന നിമിഷം എന്നതുപോലെ നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. എന്നിരുന്നാലും പിതാവിന്റെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബുധൻ കർക്കിടക രാശിയിൽ നിന്നപ്പോൾ ഈ നക്ഷത്രക്കാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടായിട്ടുണ്ടാകാം. യാതൊരു കാര്യവും വിചാരിച്ച പോലെ ചെയ്യാനൊന്നും സാധിക്കാതെ പോവുക എന്ന അവസ്ഥയെല്ലാം മാറി ഇവർക്ക് അഷ്ട ഐശ്വര്യം കൈവരുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലൊരു വിജയം കാണാതെ പോകുകയില്ല. തന്നെ ശല്യം ചെയ്തിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കും. ബിസിനസ് സംബന്ധമായും മറ്റും തന്നെ ഉപദ്രവിച്ചിരുന്നവർ അതിൽ നിന്നും പിന്മാറുന്നതാണ്. കൂടാതെ തൊഴിലിൽ നിന്നും ധാരാളം വരുമാനം ലഭിക്കുന്നതാണ്. പുതിയതായി പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളും തുടങ്ങിയവർക്ക് തടസ്സങ്ങളെല്ലാം നീങ്ങി ഇനി മുതൽ മികച്ച വരുമാനം കിട്ടാനിടയാകും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. പ്രണയ സാഫല്യം ഉണ്ടാകാനും ഇടയാകും. നനച്ചിരിക്കാതെ വസ്ത്രലാഭം ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ബുധനെ കൊണ്ട് ബിസിനസ് പറയാവുന്നതിനാൽ ബിസിനസ് പരമായി ജോലി ചെയ്യുന്നവർക്കാണ് ബുധന്റെ രാശിമാറ്റം ഗുണകരമാകുക. എഴുത്തുജോലികൾ ചെയ്യുന്നവർക്കും ബാങ്കിങ് ജോലികൾ ചെയ്യുന്നവർക്കും ഗണിത അധ്യാപകർക്കുമെല്ലാം വരുമാന വർധനവ് ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ഭാഗത്തു നിന്നും സാമ്പത്തിക സഹായവും മറ്റും പ്രതീക്ഷിക്കാം. അടുത്തത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ.
ഇവർക്ക് ബുധന്റെ രാശിമാറ്റം രാജയോഗപ്രദമാണ്. തൻ്റെ തൊഴിലിടത്തിൽ തനിക്ക് പ്രത്യേകമായൊരു സ്ഥാനലബ്ധി ഉണ്ടാകുന്നതാണ്. സ്ഥലം വിൽപ്പന നടത്താൻ സാധിക്കാതെ മുടങ്ങിക്കിടക്കുന്നവർക്ക് അതിന് വളരെ വേഗം സാധിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, ബിസിനസ് ചെയ്യുന്നവർ എന്നിങ്ങനെ നിങ്ങളുടെ പ്രവൃത്തി മേഖലയിൽ നിന്ന് ഒരുപാട് പേരും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഉയരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദ്യ കൊണ്ട് വിജയം നേടുന്ന യോഗമാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അറിവ് കൊണ്ട് ധാരാളം ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. പുതുതായി തുടങ്ങുന്ന സംരംഭങ്ങളിലും മറ്റും വിജയം കൈവരിക്കാൻ സാധിക്കും. പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സമൂഹ മധ്യത്തിൽ നിലയും വിലയും ഉണ്ടാകുന്നതിന് ബുധൻ നിങ്ങളെ സഹായിക്കും. ഭാര്യയുടെ ഭാഗത്തുനിന്നോ ഭാര്യ കുടുംബക്കാരുടെ ഭാഗത്തുനിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മത്സര പരീക്ഷകളിലും മറ്റും ഉന്നത വിജയം ഇപ്പോൾ കൈവരുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് ശ്രമിക്കുന്നവർക്കെല്ലാം ബുധന്റെ രാശിമാറ്റം വളരെ ഗുണകരമായി തീരുകയും നിങ്ങൾക്ക് മികച്ച സർക്കാർ ജോലി കിട്ടുന്നതിന് കാരണമാകുകയും ചെയ്യും. ഒരുപാട് മംഗളകാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. ഇവർക്ക് മഹാവിഷ്ണു പ്രീതി വളരെ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് ഇവർ തൊട്ടതെല്ലാം പൊന്നാകും. അവിട്ടം 1, 2 പാദങ്ങളിൽ ജനിച്ചവർ. ഇവർ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരും. നല്ല രീതിയിലുള്ള ഉയർച്ചയും പ്രശസ്തിയുമെല്ലാം നേടിക്കൊണ്ട് സമൂഹത്തിന് മുൻനിരയിലേക്ക് ഇവർ കടന്നുവരും. അധികാര കസേരകളിൽ ഇവർ സ്ഥാനം പിടിക്കും. കലാ, കായിക, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണിത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ഇത് സുവർണകാലമാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് വിജയമായി തീരുന്ന സമയമാണിത്. മനസ്സന്തോഷം നൽകുന്ന ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള യോഗം കാണുന്നു. അതല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള യാത്രകൾ ചെയ്യുകയും അതിൻ്റെ ഫലമായി ധാരാളം ധനലാഭം ഉണ്ടാവുകയും ചെയ്യും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പലതും ഇവർക്ക് ജീവിതത്തിൽ തിരിച്ചു പിടിക്കാനാകും. പ്രണയ സാഫല്യമുണ്ടാകാനും സാധ്യത കാണുന്നു. ഏതു തീരുമാനമെടുത്താലും അത് ഭാഗ്യമായി തീരാനുള്ള സാധ്യതയുമുണ്ട്. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുക്കേണ്ടതായ ഒരു സമയമാണിത്. ബുധന്റെ അനുഗ്രഹത്താൽ, അതായത് ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് അതെല്ലാം സാധിക്കും. അതായത് അവിട്ടം നക്ഷത്രക്കാർക്ക് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകും. ഈ നക്ഷത്രക്കാർ ഇരിക്കുന്നിടത്തേക്ക് ഭാഗ്യം അന്വേഷിച്ചു വരുന്ന സമയങ്ങളായിരിക്കും ഇനി ഇവർക്ക്. ഏതു തീരുമാനമെടുത്താലും അത് ഭാഗ്യമായി തീരാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുക്കേണ്ടതായ ഒരു സമയമാണിത്. അഭിവൃദ്ധി ഉണ്ടാകും. അവിട്ടം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് മുഴുവൻ സൗഭാഗ്യം ലഭിക്കുന്ന പോലെയുള്ള അവസരങ്ങൾ വന്നു ചേരും. വിശാഖത്തിന്റെ 4-ാം പാദത്തിൽ ജനിച്ചവർ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എല്ലാ വിശാഖ നക്ഷത്രക്കാർക്കും ഈ ഗുണം കിട്ടിക്കൊള്ളണമെന്നില്ല. വിശാഖത്തിന്റെ അവസാനത്തെ പാദത്തിൽ ജനിച്ചവർക്ക് മാത്രമാണ് ഈ സൗഭാഗ്യം.
അതായത് ഒരു നക്ഷത്രത്തെ 4 ഭാഗങ്ങളായി മുറിക്കും. അതിൽ വിശാഖത്തിന്റെ അവസാനത്തെ പാദത്തിൽ ജനിച്ചവർക്കാണ് ഈ രാശിമാറ്റം ഏറ്റവും ഗുണകരം. വിശാഖം നക്ഷത്രക്കാർ പൊതുവെ നല്ല വാക്സാമർത്ഥ്യമുള്ളവരും കാണാൻ സൗന്ദര്യമുള്ളവരുമായിരിക്കും. വ്യാഴത്തിന്റെ നക്ഷത്രക്കാരാണിവർ. ആയതിനാൽ ബുധന്റെ രാശിമാറ്റം മൂലം അപ്രതീക്ഷിതമായി കനത്ത ധനലാഭം ഉണ്ടാകും. താൻ മനസ്സിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി നടക്കും. ഭാഗ്യദേവത കടാക്ഷിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. ലോട്ടറിയിൽ നിന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും പ്രതീക്ഷിക്കാതെയുള്ള പ്രൈസ് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കിത് ബോധ്യമാകും. ലോട്ടറി എടുക്കുന്നവർക്ക് ബമ്പർ പ്രൈസ് അടിക്കുന്നതിനുള്ള സാധ്യത വരെ കാണുന്നു. ബിസിനസ്സുകാർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. അല്പം പണമെറിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണം തിരിച്ചെടുക്കാവുന്നതാണ്. വസ്ത്രവ്യാപാര മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണിത്. കെമിക്കലുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും വളരെ മികച്ചൊരു ധനലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ വളരെ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രാസംഗികർ, പത്രപ്രവർത്തകർ, ലേഖകർ, എഴുത്തുകാർ എന്നിവർക്കെല്ലാം ഗുണകരമായി തീരും. ഈശ്വരൻ പ്രത്യക്ഷനാകുന്ന നിമിഷം എന്നതുപോലെ നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. എന്നിരുന്നാലും പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. അനിഴം നക്ഷത്രക്കാർ ധാരാളം യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരാണ് അനിഴം നക്ഷത്രക്കാർ. ഇവർ പൊതുവെ ഭക്ഷണപ്രിയരാണ്. വിദേശ രാജ്യങ്ങളിൽ പോകാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് വിദേശ ഗമനയോഗം ഉണ്ടാവുകയും നല്ല ശമ്പളത്തിൽ അവിടെ ജോലി ലഭിക്കുന്നതുമാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ഏറ്റവും മികച്ച ധനലാഭം പ്രതീക്ഷിക്കാം. ഖനന മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മറ്റും മികച്ച വിജയം കൈവരും. മണ്ണിന്റെ അടിയിൽ മറഞ്ഞുകിടക്കുന്ന ദ്രവ്യങ്ങളോ നിധികളോ വരെ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇത് നിമിത്തം കോടീശ്വരനാകും. അനിഴം നക്ഷത്രത്തിന്റെ അധിപൻ ശനി ആയതിനാൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവർക്കും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മികച്ച ധനലാഭത്തിന്റെ സമയമാണിത്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെയുള്ള കോൺട്രാക്റ്റുകളോ മറ്റോ കിട്ടുക വഴി ലക്ഷപ്രഭുവായി മാറും. ജലവുമായി ബന്ധപ്പെട്ടും മത്സ്യകൃഷി മുതലായവ ചെയ്യുന്നവർക്കും ഇനി സമ്പൽ സമൃദ്ധിയുടെ കാലമാണ്. മുടങ്ങിക്കിടക്കുന്ന ഓർഡറുകൾ എല്ലാം പൂർവാധികം ഭംഗിയായി പുനഃസ്ഥാപിക്കപ്പെടും. കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഇനി മുതൽ ധനം വാരാവുന്ന കാലമാണ്. വാഴ കർഷകർക്കും മറ്റും മികച്ച ധനവരവുണ്ടാകും. സാമ്പത്തികമായുള്ള ദുരിതങ്ങളെല്ലാം അവസാനിക്കുന്ന ഒരു സമയമായി കാണുന്നു. കടങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറി സ്വസ്ഥത വരുന്നതിനുള്ള സമയമാണിത്. വിദ്യാവിജയം ഉണ്ടാവുകയും ശാരീരിക ആരോഗ്യം വളരെ മെച്ചപ്പെടുകയും ചെയ്യും. മുടങ്ങിക്കിടന്ന ബിസിനസ്സുകളൊക്കെ ഏറ്റെടുത്ത് നടത്താനും വളരെ ഉത്തമമായ സമയമാണിത്. എല്ലാം കൊണ്ടും ഗുണഫലങ്ങളായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ബുധന്റെ രാശിമാറ്റം മൂലം കുടുംബത്തിൽ അഭിവൃദ്ധിയും ധനലാഭവും ഉണ്ടാകും. ഒന്നിലധികം വരുമാനം ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. തൻ്റെ പ്രവർത്തികളെല്ലാം തന്നെ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന അവസ്ഥയും കൂടാതെ ശത്രുശല്യവും മാറിക്കിട്ടുന്നതാണ്. അതായത് തൻ്റെ ബിസിനസ്സിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ശത്രുക്കളുടെ ചെയ്തികളെല്ലാം അവർക്ക് അവസാനിപ്പിക്കേണ്ടതായി വരും. തന്നിമിത്തം ബിസിനസ്സിൽ നിന്നും മറ്റും ധാരാളം ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്.
മനപ്രയാസം നൽകുന്ന കാര്യങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും. ധനപരമായി നേട്ടങ്ങൾ വന്നു ചേരും. അച്ഛനമ്മമാർക്ക് മക്കളിൽ നിന്നും സമസ്ത മേഖലകളിൽ നിന്നും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അച്ഛനമ്മമാരിൽ നിന്നും അകമഴിഞ്ഞ സഹായം ലഭിക്കുന്നതിനും എല്ലാം സാധ്യത വളരെ നന്നായിട്ടുണ്ട്. തനിക്ക് കിട്ടാനുള്ള പണം മുടങ്ങിക്കിടന്നിരുന്നത് ലഭിക്കും. ദൂരദേശങ്ങളിലേക്കുള്ള യാത്രയും അലച്ചിലും എല്ലാം ബുധൻ ചിങ്ങരാശിയിലേക്ക് കടക്കുന്നതോടുകൂടി മാറി വരുന്നതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നതിയും ധനം ക്രയവിക്രയം ചെയ്യുന്നവർക്ക്, അതായത് പണമിടപാട് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി ഉയർച്ചയും ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയും. ബുധൻ ബിസിനസിന്റെ കാരകത്വമുള്ള ഗ്രഹമാണ്. അതിനാൽ വാണിജ്യ വ്യാപാര മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ബുധന്റെ രാശിമാറ്റം വളരെ ഗുണകരമായ രീതിയിൽ അനുഭവപ്പെടും. ക്ഷീണം, മടി, അലസത ഇവയെല്ലാം മാറി പുതിയ വരുമാനം ഉണ്ടാക്കുന്നതിലേക്കുള്ള ശ്രദ്ധ ഇവർ കേന്ദ്രീകരിക്കുന്നതാണ്. മക്കളോടും മറ്റുമുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരികയും അവരോടൊത്ത് സന്തോഷിക്കുന്ന മനസ്ഥിതിയിലേക്ക് മാറുകയും ചെയ്യും. കുടുംബകലഹം ഒഴിവാകുകയും ചെയ്യുന്നതാണ്. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നല്ലൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ മാറി നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും ബുധൻ നിങ്ങളെ സഹായിക്കുന്നു. പിതൃസ്വത്ത് ലഭിക്കുന്നതിനുള്ള യോഗം കൂടി കാണുന്നു. ബുധന് ജാതകാൽ മൗഢ്യദോഷമുള്ളവർ വർഷത്തിലൊരിക്കലെങ്കിലും സാരസ്വത ഘൃതം വാങ്ങിച്ചു കഴിക്കുന്നതോ സാരസ്വത അരിഷ്ടം രാത്രി കിടക്കാൻ നേരം ഒരു ടീസ്പൂൺ പാലിലൊഴിച്ചു കഴിക്കുന്നതും അതീവ ഗുണം ചെയ്യുന്നതാണ്. എന്നാൽ ആയുർവേദ ഔഷധങ്ങളായതിനാൽ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രമേ ഇവ കഴിക്കാവൂ. ഇതിലും ഉത്തമമായത് എറണാകുളം ജില്ലയിലെ പറവൂരിലെ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും പ്രസാദമായി കഷായം ലഭിക്കും. ഇത് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വളരാൻ വളരെ ഉത്തമമാണ്. എന്നാൽ ഇത് കഴിക്കുന്ന സമയങ്ങളിൽ പഥ്യം പാലിക്കേണ്ടതാണ്. നിങ്ങളെ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം വിടവാങ്ങുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.